ചോദിക്കുന്നത്.
വൈറലാക്കാൻ വേണ്ടിയിട്ടുള്ള ന്യൂസ് ആയിരിക്കും അല്ലേ? നിങ്ങൾ കേട്ട പോലെ തന്നെ അത്ര കാര്യങ്ങൾ തന്നെയാണ് ഇപ്പൊ പറയാനുള്ള നിർവാഹമുള്ളൂ. ബാക്കി വഴിയെ പറയാം. അപ്പം ഭയങ്കര ഓവർവെൽമിങ് സപ്പോർട്ടായിരുന്നു സ്റ്റാർ മാജിക്കിന്റെ. എന്താ പറയാ, സ്റ്റാർ മാജിക്കിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെയും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടെലിവിഷൻ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഷോനൊരു ബ്രേക്ക് വന്നപ്പം ഇത്രയധികം പോസ്റ്റുകളും ഇത്രയധികം മീഡിയാസ് എല്ലാവരും അത് ഏറ്റെടുത്തിട്ടുള്ള ഒരു റെസ്പോൺസ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് തന്നെ കേൾക്കുമ്പോൾ ഭയങ്കര ഗൂസ് ബംസ് ഉള്ളൊരു കാര്യമാണ്. കാരണം ഇത്രയും വർഷം പിന്നോട്ട് പോകുമ്പോൾ ഈവൻ എന്താ പറയുക, എടുത്ത് നോക്കുമ്പോൾ പല ഷോസും വന്നിട്ടുണ്ട്, പല ഷോസും ബ്രേക്ക് എടുത്തിട്ടുണ്ട്, പല ഷോസും നിർത്തിയിട്ടുണ്ട്. പക്ഷേ സ്റ്റാർ മാജിക് ഒരു ബ്രേക്ക് എടുത്ത സമയത്ത് അത് വൻ ചർച്ചാ വിഷയമായിരിക്കുക. അത്ര മാത്രം മതി. Cheers to that milestone, അത്ര മാത്രമേ പറയാനുള്ളൂ. And thank you so much. ഇന്ന് ഒരുപാട് ഓൺലൈൻ മീഡിയാസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ കറന്റ്ലി കുന്നംകുളത്താണുള്ളത്, എല്ലാവരും എന്നുള്ള ലേഡീസ് ആൻഡ് കിഡ്സ് വെയറിന്റെ ഇനോഗ്രേഷനായിട്ട്. അപ്പോൾ ഇനോഗ്രേഷന് പങ്കെടുക്കാൻ ഒരുപാട് പേരെത്തി. അതിലുപരി ഗസ്റ്റുകളെ പോലെ തന്നെ നിങ്ങളെല്ലാവരും ഓൺലൈൻ മീഡിയാസും എത്തി. എല്ലാവർക്കും ഒരു വലിയ thank you പറയാണ് കേട്ടോ. നല്ല തമ്പിടണം, വളച്ചൊടിക്കരുത്.
എന്താ ഇടണ്ടേ തമ്പ്?
Okay, thank you so much. നിങ്ങളുടെ ഇഷ്ടം, കഴിവ് അങ്ങോട്ട് തെളിയിച്ചോളൂ. ശരി കേട്ടോ, thank you all, thank you so much. ഒരുപാട് സ്നേഹം, ഒരുപാട് എന്താ പറയാ, സപ്പോർട്ട് വന്നിട്ടുള്ളതിൽ thanks ഒരാൾ.
എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലേ, ഇത് ഫുൾ സ്റ്റോപ്പ് ഇട്ടതാണോ സ്റ്റാർ മാജിക് അതോ എങ്ങനെ?
ഉത്തരമായിട്ട് വഴിയേ വരാം കേട്ടോ. ശരി, thank you. വഴിയേ വരാം, thank you. കൊണ്ടിരിക്കണം. അപ്പൊ നിങ്ങൾക്കൊരു ബ്രേക്ക് വേണം, നമുക്കൊരു ബ്രേക്ക് വേണം. അപ്പൊ ഒന്ന് ശ്വാസം വിട്ട് പിന്നെ പതുക്കെ തിരിച്ചു വരാം അല്ലേ? കണ്ടോ, ഉപ്പ വരെ സമ്മതിച്ചു. അപ്പൊ പിന്നെ നിങ്ങൾക്ക് സമ്മതിച്ചൂടെ? പൈമാനിക്കില്ലേ അല്ലേ?
നമ്മളല്ല, പ്രേക്ഷകരാണ് ചോദിച്ചോണ്ടിരിക്കുന്നത്.
പ്രേക്ഷകർ എന്താ ചോദിച്ചുകൊണ്ടിരിക്കണേ?
ഇത് നിർത്തിയോ, സ്ഥിരമായിട്ട് നിർത്തിയോ?
അങ്ങനെയല്ല, ലൈക്ക് ബ്രേക്ക് എടുക്കുന്നത് സ്വാഭാവികമല്ലേ? ഇതിനു മുമ്പും നമ്മൾ ബ്രേക്ക് ഒക്കെ എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ ഇപ്പൊ താൽക്കാലികമായിട്ട് നമ്മളൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. ബാക്കി ഇനി എന്താന്നുള്ളത് പ്രേക്ഷകരെ ക്യൂരിയോസിറ്റിയോടുകൂടി കാണട്ടെ.
വെയിറ്റ് ചെയ്തിരിക്കണം.
ഓക്കെ, അത്രേ ഉള്ളൂ. ഇന്ന് ഓൺലൈൻ മീഡിയാസിന്റെ എണ്ണം ഇവിടെ വളരെ കൂടുതലാ. എനിക്കറിയാം എന്താ കാര്യം എന്നുള്ളത്. സോ വീണ്ടും പറയണു, ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ട് ചെറിയ സപ്പോർട്ടൊന്നുമല്ല. നമ്മളെല്ലാ ആർട്ടിസ്റ്റുകളും ലൈക്ക് എന്തെങ്കിലും ചെറുതായിട്ടായിട്ടുണ്ടെങ്കിൽ it's only because of Star Magic. അത്രയും വലിയൊരു പിന്തുണയാണ് നമുക്ക് ഇത്രയും വർഷങ്ങളായിട്ട് കിട്ടിക്കൊണ്ടിരുന്നിട്ടുള്ളത്. ആ ഒരു സ്നേഹത്തിന്റെ മുന്നിൽ വലിയൊരു നന്ദിയും ഒരു ഹ്യൂജ് റെസ്പെക്റ്റും തന്നെയാണ് കേട്ടോ. ബാക്കി ഇനി എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ളത് ലൈക്ക് നമുക്ക് വഴിയെ go with the flow, that's it. Thank you.
Thank you.
ശരിയല്ലേ പാ? ഓ, 10 വയസ്സായി. സ്റ്റാർ മാജിക്കിന് 7 വയസ്സായി. അപ്പൊ കാൽക്കുലേഷൻ ശരിയാവില്ല. ഓ, വരും വരും. ആരുടെ ഫോണിലേക്കാ നോക്കണ്ടേ? ഓൺലൈൻ മീഡിയാസിൽ അങ്ങോട്ട് ഫുള്ള് ചേട്ടൻ വരട്ടെ അല്ലേ? ഓക്കെ, പുള്ളിയുടെ ഫോണിലല്ല, നിങ്ങളുടെ എല്ലാ മീഡിയാസിലും അദ്ദേഹം പതിയണം.
ഒരു മിനിറ്റ്.
ഓക്കെ,
നിന്നോ, നിന്നോ, നിന്നോ.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
ഓക്കെ, ശരിയാ. ഏ, ഇന്നില്ല, ഇന്നില്ല, ഇന്ന് ഇവിടെയല്ലേ നമ്മുടെ എന്താ പറയാ, നമ്മൾ എത്തേണ്ടത്. സിമ്പിൾ സോങ്സാ ഇഷ്ടം. ഓക്കെ, ഏതാ ഫോൺ? ഓ, DSLR set ആക്കിയിരിക്ക. 100 photo എടുത്തിട്ടുണ്ട്, എല്ലാം പോസ്റ്റ് ചെയ്യണം കേട്ടോ.